വിശ്വാസവിരുദ്ധ ഗ്രൂപ്പുകൾ പുതിയ തന്ത്രമൊരുക്കി ഇതാ വീണ്ടും രംഗത്ത്. ഫോണിലൂടെയും വാട്സപ്പ് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലൂടെയും നുഴഞ്ഞുകയറി വല വീശുന്നു. ജാഗ്രത പാലിക്കണമെന്ന് സഭാ നേതൃത്വം.
നിങ്ങൾ രൂപതയുടെ കീഴിലാണോ പ്രവർത്തിക്കുന്നത്?
ഞങ്ങളല്ല, ഞങ്ങൾ ഒരു രൂപത രൂപാദായവും ഇല്ല ഞങ്ങൾക്ക്.
അതെ അല്ലേ?
അതിരൂപാദായവും ഇല്ല, ഒരു രൂപാദായവും ഇല്ല. ആ,
ഞങ്ങളെ നയിക്കാൻ ഞങ്ങളുടെ ഇടവക വികാരിമാരുണ്ട്. അവരുടെ കീഴിലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഞങ്ങൾ സ്വർഗസ്ഥനായ ദൈവമാണ് ഞങ്ങളെ ഭരിക്കുന്നത്, വേറെ ആരുമല്ല.
ആ എങ്കിൽ
ഞങ്ങൾ പത്രോസിൽ അങ്ങനെയല്ല, പിതാവിലും മാർപ്പാപ്പയിലും ഒന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
നിങ്ങൾ.
ഞങ്ങൾ.
കത്തോലിക്ക മാധ്യമങ്ങളുടെയും പ്രസിദ്ധീകരണങ്ങളുടെയും ഫോണിലൂടെയും വാട്സപ്പ് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ നുഴഞ്ഞുകയറി വിശ്വാസികളെ വിശ്വാസ വിരുദ്ധ പ്രസ്ഥാനങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി സാമ്പത്തികമായി ചൂഷണം ചെയ്യാനുള്ള വിശ്വാസ വിരുദ്ധ പ്രസ്ഥാനങ്ങളുടെ ഗൂഢശ്രമം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇതാ വീണ്ടും സജീവം. ഗ്രൂപ്പ് ഇൻവിറ്റേഷൻ ലിങ്ക് ഉപയോഗിച്ച് ഗ്രൂപ്പുകളിൽ നുഴഞ്ഞു കയറുന്ന ഇവർ ചിലരെ വ്യക്തിപരമായി ബന്ധപ്പെടുവാൻ ശ്രമിക്കുന്നതോടെയാണ് തുടക്കം. സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നുമുള്ള നമ്പറുകളാണ് ഇവർ ഇതിനായി ഉപയോഗിക്കുന്നത്. ബൈബിൾ വചനങ്ങൾ അയച്ചും മരിയൻ വണക്കം പ്രകടമാക്കിയും ഇരകളുടെ വിശ്വാസം നേടിയെടുക്കുവാനാണ് ആദ്യഘട്ടത്തിൽ ഇവർ ശ്രമിക്കുന്നത്. സംശയത്തിന്റെ ഒരു സൂചനയും നൽകാത്ത വിധത്തിൽ തന്ത്രപരമായാണ് ഇരകളെ ഇവർ സ്വന്തമാക്കുക. വിശ്വാസം നേടിയെടുത്താൽ ഞങ്ങൾക്കൊരു പ്രാർത്ഥനാ ഗ്രൂപ്പുണ്ട്, അതിലേക്ക് ചേർക്കട്ടെ എന്ന സന്ദേശം കൈമാറും. അനുകൂല മറുപടി ലഭിക്കുന്നതോടെ സെക്റ്റുകളുടെ ഗൂഢാലോചന അവർക്ക് കാര്യങ്ങൾ എളുപ്പമായി തീരും. പിന്നെ പ്രാർത്ഥനയും വചനവുമായി ഗ്രൂപ്പിലൂടെ ഇരകളായവരെ നിരന്തരം പ്രചോദിപ്പിച്ച് മുന്നോട്ട് പോകും. ഇതിനുശേഷമാണ് തട്ടിപ്പിന്റെ അടുത്ത ഘട്ടം. തങ്ങൾ നാട്ടിലെത്തുന്നുണ്ടെന്നും ഒരുമിച്ച് ധ്യാനം കൂടാമെന്നും പറയും. അംഗങ്ങളെ വ്യക്തിപരമായി കൂടുതൽ സ്വാധീനിക്കാനുള്ള ശ്രമം ഇതിനിടയിൽ നടന്നിരിക്കും. ധ്യാനത്തിൽ പങ്കെടുക്കാൻ സമ്മതിക്കുന്നവരെ തന്ത്രപരമായി അവരുടെ കേന്ദ്രങ്ങളിൽ എത്തിക്കും. ഇത്തരത്തിൽ ഇരിഞ്ഞാലക്കുടയിലുള്ള കത്തോലിക്ക വിശ്വാസ വിരുദ്ധ കേന്ദ്രത്തിൽ ചിലരെ എത്തിച്ചതിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇടയ്ക്കിടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ കെണിയിൽ പെട്ടുപോയാൽ സാമ്പത്തിക നഷ്ടവും മാനഹാനിയും മാത്രമല്ല, കുടുംബ ബന്ധങ്ങൾ തകർന്ന് ഒരിക്കലും രക്ഷപ്പെടാനാവാത്ത ഊരാ കുടുക്കിൽ അകപ്പെടുകയായിരിക്കും ഫലം. ചിലരുടെ തന്ത്രം ഇങ്ങനെയാണ്: താങ്കളുടെ നമ്പർ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിൽ നിന്ന് ലഭിച്ചതാണ്, ഫാത്തിമയിലെ സന്ദേശം പറയാനാണ് ഇപ്പോൾ വിളിക്കുന്നത്, പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാം. അനുഭാവപൂർവം അവരെ കേൾക്കാൻ നമ്മൾ തയ്യാറായാൽ കുടുങ്ങിയത് തന്നെ. എന്നാൽ ഇവരോട് ആരാണ് വിളിക്കുന്നത്, ഏത് രൂപത, ഏത് ഇടവക തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചാൽ കൃത്യമായ ഉത്തരങ്ങൾ ലഭിക്കില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഫോൺ വഴി ആരെങ്കിലും നിങ്ങളെ ബന്ധപ്പെടുകയോ വിളിക്കുകയോ വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ പങ്കുവെക്കുകയോ ചെയ്താൽ അതീവ ജാഗ്രത പുലർത്തണം. താങ്കളെ മറ്റൊരു ഗ്രൂപ്പിൽ ആഡ് ചെയ്യട്ടെ എന്ന രീതിയിൽ അപരിചിത നമ്പറിൽ നിന്ന് സന്ദേശങ്ങൾ ലഭിച്ചാൽ അത് തീർത്തും അവഗണിക്കണം. എന്നിട്ടും സന്ദേശങ്ങൾ ഫോൺ വിളികൾ തുടരുകയാണെങ്കിൽ നമ്പർ ബ്ലോക്ക് ചെയ്യുക. ഇത്തരം സന്ദേശം ഫോൺ വിളികൾ ലഭിക്കുമ്പോൾ ഉടൻ തന്നെ അഡ്മിന്മാരെ അറിയിക്കാനും മറക്കരുത്.